October രണ്ട് കാവൽ മാലാഖ. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം പതിനെട്ട് പത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നു: ഈ ചെറിയവരിൽ ആരെയും നിന്ദിക്കാതിരിക്കാൻ സൂക്ഷിച്ചുകൊള്ളുക. സ്വർഗത്തിൽ അവരുടെ ദൂതന്മാർ എൻ്റെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ മുഖം എപ്പോഴും ദർശിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. ഓരോ ചെറിയവരെയും ആഴമായി സ്നേഹിക്കുന്ന ഈശോ അവർക്ക് വേണ്ടി മാത്രമായി ഒരു മാലാഖായെയും നൽകിയിരിക്കുന്നു. അതാണ് നമ്മുടെ കാവൽ മാലാഖ. എപ്പോഴും ദൈവത്തിൻ്റെ മുഖത്തേക്ക് നോക്കുകയും നമ്മെ പരിപാലിക്കുകയും സ്വർഗത്തിലേക്ക് നമ്മെ കൊണ്ടുപോവുകയുമാണ് അവരുടെ ദൗത്യം. തൊണ്ണൂറ്റിയൊന്നാം സങ്കീർത്തനത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: നിന്റെ വഴികളിൽ നിന്നെ കാത്തുപാലിക്കാൻ അവിടുന്ന് തൻ്റെ ദൂതന്മാരോട് കൽപ്പിക്കും. നിന്റെ പാദം കല്ലിൽ തട്ടാതിരിക്കാൻ അവർ നിന്നെ കൈകളിൽ വഹിച്ചുകൊള്ളും. തിരുവചനങ്ങൾ മാത്രമല്ല, ധാരാളം വിശുദ്ധരും സഭാപിതാക്കന്മാരും കാവൽ മാലാഖമാരെക്കുറിച്ച് നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. വിശുദ്ധ ജെറോം ഇങ്ങനെ പറയുന്നു: ആത്മാക്കളുടെ മൂല്യം വളരെ വലുതാണ്. ജനനം മുതൽ ഓരോരുത്തരെയും സംരക്ഷിക്കുന്നതിനായി ഒരു മാലാഖായെ ദൈവം നിയമിച്ചിട്ടുണ്ട്. വിശുദ്ധ തോമസ് അക്വിനാസ് പറയുന്നു, ഓരോ മനുഷ്യനും വേണ്ടി കാവൽ മാലാഖായെ നിയോഗിച്ചിട്ടുണ്ട്. മനുഷ്യർക്ക് വേണ്ടിയുള്ള ദൈവത്തിൻ്റെ കരുതലിൽ മാലാഖമാരുടെ സംരക്ഷണവും ഉൾപ്പെടുന്നുണ്ട് എന്ന യാഥാർത്ഥ്യമാണ് ഇതിലുള്ളത്. വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ പാപ്പ ഒരു പൊതു സദസ്സിൽ വെച്ച് ഇങ്ങനെ പഠിപ്പിച്ചു: ദൈവം മാലാഖമാരെ മനുഷ്യർക്ക് വേണ്ടിയുള്ള ഒരു ശുശ്രൂഷ ഏൽപ്പിച്ചിരിക്കുന്നു. അതിനാൽ സഭ കാവൽ മാലാഖമാരിലുള്ള തൻ്റെ വിശ്വാസം ഏറ്റുപറയുകയും ഉചിതമായ തിരുനാൾ ആഘോഷങ്ങളോടെ അവരെ വണങ്ങുകയും നിരന്തരമായ പ്രാർത്ഥനകളിലൂടെ അവരുടെ സംരക്ഷണം തേടാൻ വിശ്വാസികളെ പ്രേരിപ്പിക്കുകയും ചെയ്യുന്നു. വിശുദ്ധ ബേസലിനെ ഉദ്ധരിച്ചുകൊണ്ട് കത്തോലിക്കാ സഭയുടെ മതബോധന ഗ്രന്ഥത്തിൽ ഇങ്ങനെ പറയുന്നു: ഓരോ വിശ്വാസികളുടെയും അരികിൽ ഒരു മാലാഖ സംരക്ഷകനും ഇടയനുമായി നിന്നുകൊണ്ട് അവനെ നിത്യജീവനിലേക്ക് നയിക്കുന്നു. പതിനേഴാം നൂറ്റാണ്ടിൽ ക്ലമന്റ് പത്താമൻ പാപ്പ റോമൻ കലണ്ടറിൽ ഉൾപ്പെടുത്തിയോടെ ഉൾപ്പെടുത്തിയതോടെയാണ് കാവൽ മാലാഖായുടെ തിരുനാൾ സഭ മുഴുവനിലും ആഘോഷിക്കാൻ തുടങ്ങിയത്. പത്തൊൻപതാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തിൽ ലിയോ പതിമൂന്നാമൻ പാപ്പ ഈ തിരുനാൾ ആഘോഷിക്കുകയും ഇതിൻ്റെ പ്രാധാന്യം ഉറപ്പിച്ച് പറയുകയും ചെയ്തു. ഈ കാലത്തു തന്നെയാണ് ലിയോ മാർപ്പാപ്പ വിശുദ്ധ മിഖായേലിനോടുള്ള പ്രാർത്ഥന എഴുതുകയും അതെല്ലാ പരിശുദ്ധ കുർബാനയുടെയും അവസാനം പ്രാർത്ഥിക്കണമെന്ന് കൽപ്പന നൽകുകയും ചെയ്തത്.
വിശുദ്ധ തോമസ് അക്വിനാസ് തൻ്റെ സുമ്മാ തിയോളജിക്ക എന്ന പുസ്തകത്തിൽ കാവൽ മാലാഖമാരുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് വിശദമായി വിവരിച്ചിട്ടുണ്ട്. ഓരോ വ്യക്തിക്കും ജനനസമയത്ത് ഒരു കാവൽ മാലാഖയെ ലഭിക്കുന്നു. ഇതിനർത്ഥം കാവൽ മാലാഖ മാമോദിസായുമായി ബന്ധപ്പെട്ടല്ല, ഓരോ മനുഷ്യൻ്റെയും ജനനസമയത്ത് ആരംഭിക്കുന്ന മനുഷ്യ പ്രവർത്തനവുമായി ബന്ധപ്പെട്ടാണ് പ്രവർത്തിക്കുന്നത് എന്നതാണ്. ഒരു വ്യക്തിക്ക് വേണ്ടി മാത്രമായി നിയോഗിക്കപ്പെട്ടിരിക്കുന്ന ഈ മാലാഖ തുടർന്ന് മറ്റ് കാര്യങ്ങൾക്കായി നിയോഗിക്കപ്പെടുകയില്ല. കാവൽ മാലാഖമാർക്ക് നമ്മുടെ ഇന്ദ്രിയങ്ങളെയും ഭാവനകളെയും സ്വാധീനിച്ചുകൊണ്ട് നമുക്ക് നല്ല പ്രചോദനങ്ങൾ നൽകാൻ സാധിക്കും. നമ്മുടെ മനസ്സിലേക്ക് പുതിയ ആശയങ്ങൾ നൽകിക്കൊണ്ട് നമ്മെ ദൈവഹിതത്തിലേക്ക് നയിക്കാൻ കാവൽ മാലാഖമാർക്ക് സാധിക്കും. എന്നാൽ നമ്മുടെ സ്വതന്ത്ര തീരുമാനത്തെ നിയന്ത്രിക്കാൻ അവർക്ക് സാധിക്കില്ല. നമ്മുടെ ഇന്ദ്രിയങ്ങളിൽ പ്രവർത്തിക്കുന്നതിലൂടെ ശരിയെക്കുറിച്ചും തെറ്റിനെക്കുറിച്ചും നമുക്ക് തോന്നൽ നൽകാനും ശരി തിരഞ്ഞെടുക്കാൻ നമ്മെ പ്രേരിപ്പിക്കാനും കാവൽ മാലാഖമാർക്ക് കഴിയും. തിന്മയിലേക്ക് നമ്മെ പ്രേരിപ്പിക്കുന്ന ദുഷ്ടാരൂപികൾക്ക് വിപരീതമായി അവർ പ്രവർത്തിക്കുന്നു. അവസാനം സ്വർഗത്തിലെത്തുമ്പോൾ രക്ഷയിലേക്ക് നയിക്കുന്ന കാവൽ മാലാഖയുടെ ജോലി പൂർത്തിയാകും. സ്വർഗത്തിലായിരിക്കുമ്പോഴും നമ്മോട് ഇടപെടാനും അനന്തവും ആഴമുള്ളതുമായ ദൈവിക സത്യം കൊണ്ട് നമ്മെ പ്രകാശിപ്പിക്കാനും കാവൽ മാലാഖമാർക്ക് കഴിയുമെന്ന് വിശുദ്ധ തോമസ് അക്വിനാസ് വിശ്വസിച്ചു. സ്വർഗത്തിലെത്തുമ്പോൾ മാലാഖമാരെ നേരിട്ടു കാണുന്ന നിത്യമായൊരു ബന്ധം നമുക്ക് അനുഭവിക്കാൻ സാധിക്കും. ഭൂമിയിലായിരിക്കുമ്പോൾ നമ്മൾ പലപ്പോഴും നമ്മുടെ മാലാഖമാരെ ശ്രദ്ധിക്കുന്നില്ല. എന്നാൽ അവർ എപ്പോഴും നമ്മുടെ കാര്യത്തിൽ ശ്രദ്ധാലുക്കളാണ്. നമ്മുടെ കാവൽ മാലാഖമാരോട് നമ്മൾ പ്രാർത്ഥനാപൂർവം സംസാരിക്കുന്നില്ലെങ്കിൽ അങ്ങനെ ചെയ്യാൻ ശ്രമിക്കുക. അവർ ദിവസവും നമ്മോട് സംസാരിക്കുന്നത് നമുക്ക് ശ്രദ്ധിച്ച് കേൾക്കാം. നമ്മുടെ ജീവിതത്തിൽ മാലാഖമാരുടെ പ്രവർത്തനങ്ങൾ പൂർണ്ണതയിൽ നടക്കുവാൻ മാലാഖമാരുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാൻ നമുക്ക് ശ്രമിക്കാം. നമുക്ക് വേണ്ടി എപ്പോഴും ദൈവസന്നിധിയിൽ നിന്നുകൊണ്ട് നമുക്ക് വേണ്ടി യാചിക്കുകയും നമ്മെ നിത്യരക്ഷയിലേക്ക് നയിക്കാൻ നിരന്തരം പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരു കാവൽ മാലാഖ നമുക്കുണ്ടെന്ന് നമുക്ക് ഉറച്ച് വിശ്വസിക്കാം.